ഭരണങ്ങാനം മഠത്തിൽ നിന്ന് വന്നിച്ച് എന്റെ അമ്മയോട് പറഞ്ഞു, അൽഫോൻസാമ്മ ഇന്ന് ഉച്ചയ്ക്ക് മരിച്ചു, നാളെ ഉച്ചയ്ക്ക് അടക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് അമ്മയ്ക്കൊക്കെ വലിയ കാര്യമായിരുന്നു. അതറിഞ്ഞപ്പോഴേ ഞാൻ അവിടെ പറഞ്ഞു, വേറെ ഒരിടത്തും പറഞ്ഞില്ല. ഞാനും എന്റെ അമ്മയുടെ അനിയത്തിയും ചേട്ടത്തിയുടെ മകളും കൂടെ പോയി കണ്ടു. ഞാൻ മുഖത്ത് മുത്തി. അന്നേരം ഇങ്ങനെ ഒരു കന്യാസ്ത്രീ മരിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അൽഫോൻസാമ്മയുടെ കുമ്പസാരക്കാരൻ അച്ഛൻ റോമളൂസ് അച്ഛൻ അതിലേ വന്നു. ആ വഴിയെ വന്നപ്പോൾ അവിടെ കയറിയപ്പം കന്യാസ്ത്രീ മരിച്ചാരാന്ന് നോക്കിയപ്പോൾ അച്ഛൻ കുമ്പസാരിപ്പിക്കുന്ന ആളാണ് പറഞ്ഞു. അധികം താമസിയാതെ ഈ ഭരണങ്ങാനം ലിസ്യു പോലെ ഒരു തീർത്ഥസ്ഥലമായി തീരുമെന്ന് റോമളൂസ് അച്ഛൻ പറഞ്ഞു. അൽഫോൻസ പള്ളിയിൽ നിന്ന് മുകളിലൊരു പള്ളിയുണ്ട് ഇവരെയൊക്കെ അടക്കുന്ന. ആ കുഴിയിലോട്ട് വെക്കാൻ നേരത്ത് ഞാൻ മുത്തി. എനിക്കങ്ങനെ ഒരു ഭാഗ്യം കിട്ടി അൽഫോൻസാമ്മയെ മുത്താൻ.